നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. തൃശ്ശൂക്കാരനൊരു പ്രൊഫസർ കെ എം ഫ്രാൻസിസ് തൃശ്ശൂക്കാരനായ സഭാതലവൻ തട്ടിലിനെയും അദ്ദേഹത്തിന്റെ വികാരിയായിരിക്കുന്ന പാംപ്ലാനിയെയും ഒക്കെ വെള്ളപൂശാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഈ സമവായമൊക്കെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ വിശ്വാസികളിൽ നിന്ന്, അൽമായരിൽ നിന്ന് ബിഷപ്പുമാർക്കെതിരെ എതിർപ്പിന്റെ സ്വരം വരുന്നത് അത് പിതൃബിംബത്തോടുള്ള അനാദരവാത്രേ. ബിഷപ്പുമാര് പിതൃസ്ഥാനത്ത് നിൽക്കുമ്പോൾ അവരെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ആക്ഷേപിക്കുന്നതും ഒക്കെ പിതൃബിംബത്തെ ആക്ഷേപിക്കുന്നു, അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെ വരുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. തൃശ്ശൂരിലെ കത്തോലിക്ക കോളേജിൽ, സെന്റ് തോമസ് കോളേജിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത് സഭയുടെ വിവിധ വേദികളിൽ സ്ഥാനങ്ങൾ വഹിച്ചു വന്ന് ഇപ്പോഴും വാർദ്ധക്യ ദശയിലും സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന അദ്ദേഹം പിതാക്കന്മാരോട്, ബിഷപ്പുമാരോട് വിശ്വസ്തത കാണിക്കുന്നു. അത് നല്ലതാണ്. അത് തൃശ്ശൂരിലെ തട്ടിലിനെ പോലുള്ളൊരു സഭാ തലവൻ അപഹാസ്യനാകുമ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതാണ്, വിശ്വസ്തതയാണ്. പക്ഷേ പ്രൊഫസർ ഫ്രാൻസിസിനെ പോലുള്ള അങ്ങനെയുള്ള വിശ്വസ്തത കാണിക്കേണ്ട ബാധ്യത സഭയിലെ ബിഷപ്പുമാരെ വിമർശിക്കുന്ന വിശ്വാസികൾക്കില്ല. എന്നെ ഞാനൊരു വക്കീലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ബിഷപ്പുമാരുടെ ഔദാര്യത്തിൽ ഷെവലിയർ പട്ടമോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനമാനങ്ങളോ നേടാൻ ആഗ്രഹിക്കുന്നയാളല്ല. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളിൽ നല്ലൊരു പങ്കും വിമതരോടൊപ്പം നിൽക്കുമ്പോഴും ഞാനൊരു ഒറ്റയാൾ പട്ടാളം പോലെ നിൽക്കുന്നത് എനിക്ക് ഇലക്ഷൻ നിൽക്കാനും ഉദ്ദേശമില്ല എന്നതുകൊണ്ടാണ്. ഇനി ഈ പ്രൊഫസർ ഫ്രാൻസിസ് പറഞ്ഞ ആ പിതൃ ബിംബത്തോടുള്ള എതിർപ്പ് അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അറിയോ ഫ്രാൻസിസ് സർ, ഈ പിതാവ് എത്ര മോശക്കാരനായാലും അദ്ദേഹത്തെ ആദരിക്കണമെന്ന് അദ്ദേഹം പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. സ്വന്തം പിതാവ് ഒരു ക്രിമിനലോ കള്ളനോ കടുത്ത മദ്യപാനിയോ ഒക്കെ ആയാൽ ആ പിതാവിനെ മക്കൾ ആദരിക്കേണ്ട ആവശ്യമുണ്ടോ? ആ പിതാവിനെ തള്ളി പറയേണ്ടി വരില്ലേ? അത് തന്നെയാണ് ഇപ്പോ സഭയുടെ മെത്രാന്മാരോട് സഭയിലെ വിശ്വാസികൾ, ബുദ്ധി നഷ്ടപ്പെടാത്ത സുബോധമുള്ള വിശ്വാസികൾ പറയുന്നത്. ഇവിടെ ഏകീകൃത കുർബാനക്രമം കൊണ്ടുവന്നത് ആരാണ്? പിന്നെ ഈ വിശ്വാസികൾ പറഞ്ഞിട്ടാണോ മെത്രാന്മാർ ഏകീകൃത കുർബാനക്രമം കൊണ്ടുവന്നത്? ആ ഏകീകൃത കുർബാന തന്നെ അത് അർപ്പിച്ചില്ലെങ്കിൽ ഇവിടെ എറണാകുളം അങ്കമാലിയിലെ മറ്റ് നിലവിലുള്ള കുർബാന, ജനാഭിമുഖ കുർബാന ഇലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചതും ഈ സിനഡ് ബിഷപ്പുമാരല്ലേ? എന്നിട്ട് അവർ അങ്ങനെ സിന ഒരു സമവായം കൊണ്ടുവന്നു എന്ന് ഔദ്യോഗികമായിട്ട് എന്തുകൊണ്ട് അവർ പറയുന്നില്ല? ഒരു കാര്യം നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ അതിനെങ്ങനെയാണ് ഒഴിവ് കൊടുക്കുന്നത്? പിതാവ് സ്ഥിരമായി മോഷ്ടിക്കുന്ന ഒരാളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മോഷ്ടിച്ചുകൊള്ളൂ എന്ന് പറയാൻ കഴിയുമോ? തെറ്റായ കാര്യമാണ് എന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ അതിന് സമവായത്തിലൂടെ ഒഴിവ് കൊടുക്കാൻ കഴിയുമോ? എന്താണ് നിങ്ങൾ ഈ സമ ഇവിടെ സമവായം ഉണ്ടാക്കുകയും മൂന്നോ നാലോ വർഷത്തേക്ക് മുഴുവനായിട്ട് ഏകീകൃത കുർബാന അർപ്പിക്കാതെ മറ്റ് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാക്കുന്നതിൽ വിശ്വാസികൾക്കും എതിരില്ല. പക്ഷെ ഇലിസിറ്റാണ് എറണാകുളം വിമതരുടെ കുർബാന എന്ന് പ്രഖ്യാപിക്കുക, അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ രഹസ്യമായിട്ട് സമവായത്തിലേക്ക് ഉള്ള അത് നടത്തുക, വിശ്വാസികളെ വിഡ്ഢികളാക്കുകയാണ്. അതിനെ എതിർക്കാതിരിക്കാൻ പറ്റില്ല. വിശ്വാസികൾക്ക് എന്താ, നമ്മൾ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് സമയം പുരോഹിതനാണ് അൾത്താരയിലേക്ക് തിരിയേണ്ടി വരുന്നത്. വിശ്വാസി നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് പുറകോട്ട് തിരിയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വിശ്വാസിക്ക് എന്താ കുഴപ്പം? നമ്മൾ പറഞ്ഞിട്ടുമല്ല ഈ ഏകീകൃത കുർബാന കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ അച്ഛന്മാര് പത്ത് മിനിറ്റ് അൾത്താരയിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ വിശ്വാസികൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഈ വിശ്വാസി സമൂഹം അവസാനം ഈ മെത്രാന്മാർക്കെതിരായി തിരിഞ്ഞത്? നമ്മൾ റോഡിൽ ഒരു ഒരു ഗുൺ ഒരു ഗുണ്ടായിസം നടക്കുമ്പോൾ ആളുകൾ ഓടിക്കൂടുകയും ഗുണ്ടയ്ക്കെതിരായി തിരിയുന്നത് പോലെയാണ് എറണാകുളം വിമത വൈദികർ ഈ നടത്തുന്നത് തെറ്റാണ് എന്ന് തോന്നിയിട്ട് അവർ നടത്തുന്ന അഭ്യാസങ്ങൾ നമുക്ക് അനുരഞ്ജിതരായി ബലിയർപ്പിക്കാം, ശത്രുക്കളോട് ക്ഷമിക്കാം, അനുരഞ്ജിതരാകാം എന്നൊക്കെ പാട്ടുപാടിയിട്ട് നിങ്ങൾ ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അൾത്താരയിൽ ആക്രമണവും ഒക്കെ നടത്തുന്നത് കാണുമ്പോൾ പരമപുച്ഛത്തോടെയാണ് വിവേകമുള്ള സുബോധമുള്ള വിശ്വാസികൾ അതിനെ നോക്കിക്കാണുന്നത്. അതിന്റെ പേരിൽ ഒരു നടപടിയും എടുക്കാതിരിക്കുന്ന ബിഷപ്പുമാരെ, നിങ്ങൾ പിതൃബിംബമല്ല, നിങ്ങൾ പിതൃശൂന്യരാണ്. നിങ്ങളുടെ പെരുമാറ്റം ഞങ്ങൾ അത്ഭുതപ്പെടുത്തുകയാണ്. സാധാരണ മനുഷ്യർക്കുള്ള കോമൺ സെൻസ് പോലുമില്ലാത്ത ബിഷപ്പുമാരാണ് ഈ തട്ടിലിനെ പോലുള്ള ആ വെടല ചിരിക്കാരനും പാമ്പ്ലാനിയെ പോലുള്ള അധികാര കൊതി മാത്രമുള്ള വിഷപ്പാമ്പുകളും. അല്ലയോ പിതാക്കന്മാരെ, നിങ്ങൾ ഈ ഫ്രാൻസിസ് പ്രൊഫസറെ പോലുള്ള ആളുകളെ നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ സംഘങ്ങളിൽപ്പെട്ട ഇത്തരം ആളുകളെ കൊണ്ട് ഈ മെത്രാന്മാരെ വെള്ളം പൂശിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ അദ്ദേഹത്തിന്റെ വീഡിയോയുടെ പുറകെ വന്ന കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങളുടെ ഈ ചെയ്തികൾ ഇവിടെ ഞങ്ങൾക്ക് ഈ കുർബാനക്രമം മാറ്റുന്നതിനെ പറ്റി വിശ്വാസികൾ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല, ഒരു തീരുമാനവും എടുത്തിട്ടില്ല. നിങ്ങളെടുത്ത തീരുമാനം നടപ്പിലാക്കാതെ നിങ്ങൾ അപഹാസ്യരായി ഇവിടെ അസ്വസ്ഥതയുണ്ടാക്കുന്നു ബിഷപ്പുമാര്. അതുകൊണ്ടാണ് ഇത്രയേറെ എതിർപ്പ് വന്നിരിക്കുന്നത്. എന്ന് ഞാൻ എറണാകുളത്ത് ജില്ലാ കോടതിയിൽ ചെന്നപ്പോൾ ഈ വക്കീലന്മാരൊക്കെ പറയുന്നത് ഇവരെന്താണ്, ഞങ്ങൾ അവിടെ കണ്ട വക്കീലന്മാര് മിക്കവാറും തന്നെ പള്ളിയിൽ പോയി കുർബാന കാണുന്നില്ല. കാരണം ഈ മെത്രാന്മാരും അച്ഛന്മാരും എന്താ കാണിക്കുന്നത് എന്നാണ് ഇവര് ആളുകൾ പറയുന്നത്. സുബോധം നഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഈ എറണാകുളം അതിരൂപതയിലെ വിമത വൈദികരുടെയും ഈ മെത്രാന്മാരുടെയും ഒക്കെ സമവായം നടത്തുന്ന മെത്രാന്മാരുടെയും ഒക്കെ അവരെയൊക്കെ പരമപുച്ഛത്തോടു കൂടി തന്നെ കാണുക. അല്ലയോ പ്രൊഫസർ ഫ്രാ, നിങ്ങൾ പിതൃബിംബത്തെ പറ്റി പറഞ്ഞല്ലോ, എന്നാൽ പിതൃഭാവത്തെ പറ്റി ഞാൻ പറയാം. എല്ലാ മനുഷ്യരിലും ഒരു പിതൃഭാവമുണ്ട്. ആ പിതൃഭാവം തന്നെ ഒരു നർച്ചറിങ് പാരന്റ്, പോറ്റുന്ന, വളർത്തുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പിതൃഭാവമുണ്ട്. അതേസമയം ഒരു കൺട്രോളിങ് പാരന്റ് ഉണ്ട്, നിയന്ത്രിക്കുന്ന ഒരു പിതൃഭാവമുണ്ട്. നമ്മുടെ പിതാക്കന്മാർക്ക് ഈ രണ്ട് ഭാവങ്ങളും വേണം. അതായത് വൈദികർ വഴിതെറ്റി പോരുമ്പോൾ പോകുമ്പോൾ അവരുടെ തെറ്റുകൾ തിരുത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ഏം, ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പിതൃഭാവം, നർച്ചറിങ് പാരന്റ്, പ്രോത്സാഹിപ്പിക്കുന്ന പോറ്റുന്ന അപ്പന്റെ ഭാവം വേണം. അതേസമയം ഒരു കൺട്രോളിംഗ് പാരന്റ്, നിയന്ത്രിക്കുന്ന ഒരു കൺട്രോളിംഗ് പാരന്റ് വേണം. അതല്ലെങ്കിൽ സീറോ മലബാർ സഭ സീറോ ആയിട്ട് മാറാൻ ഇനി വലിയ താമസമുണ്ടാകില്ല. പിതാക്കന്മാർക്ക് ഈ വൈദികരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ്? ഈ സഭയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സഭ എവിടെ പോയി നിൽക്കും? കോടതികളിൽ വക്കീലന്മാർ ഞങ്ങൾ യൂണിഫോം ധരിക്കില്ലെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ കോടതിയെ അനുസരിക്കില്ലെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ജസ്റ്റിസ് കർണൻ ജയിലിൽ പോയി കിടന്ന് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അതുകൊണ്ട് ആരും ഈ പാമ്പ്ലാനിയെയും തട്ടിലെയും വെള്ളപൂശാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. അവരൊക്കെ പിതൃശൂന്യരാണ് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ മെത്രാന്മാരുടെ ഔദാര്യം പറ്റുന്ന പ്രൊഫസർ ജോസഫിനെ പോലുള്ള ആളുകൾ, ഫ്രാൻസിസിനെ പോലുള്ള ആളുകളായിരിക്കണം. നന്ദി, നമസ്കാരം.